ദേ ആ ബോട്ട് ജെട്ടി കണ്ടോ? ഈ ബോട്ട് ജെട്ടിയിലാണ് കാവാലത്തേക്ക് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ വന്നിറങ്ങുമ്പോൾ ആദ്യം ഇറങ്ങുന്ന ബോട്ട് ജെട്ടി ഇതാണ്. എനിക്ക് ഏറ്റവും ആദ്യം ഓർമ്മ വരുന്ന ഒരു സീൻ എന്ന് പറയുന്നത് ആമേൻ സിനിമയിൽ ഇന്ദ്രജിത്ത്, അതായത് കർത്താവായിട്ട് ഗീവർഗീസ് പുണ്യാളനായിട്ട് ആദ്യമായിട്ട് എത്തുന്ന രംഗം ഈ ബോട്ട് ജെട്ടിയിലാണ് തുടങ്ങുന്നത്. പിന്നെ വെനീസിലെ വ്യാപാരിയിൽ സലീം കുമാർ ഏട്ടൻ വന്നിറങ്ങുന്ന ആ പേർഷ്യന്നൊക്കെ വന്നിറങ്ങുന്ന ആദ്യത്തെ സ്പോട്ടായത്. ഇവിടെ വന്നിറങ്ങുമ്പോഴാണ് നിങ്ങളുടെ ബാക്കിലുള്ള ആ കടയിൽ വെച്ച് ആളുകൾ കമലഹാസൻ എന്തേ പേർഷ്യന്ന് വന്നേ എന്ന് പറഞ്ഞ്
കമലാസനൻ ദേ പേർഷ്യന്ന് വരുന്നേ.
സലീം കുമാർ ഏട്ടനെ വരവേൽക്കുന്നത്. അപ്പൊ അത്രയും കോമഡിയുള്ളൊരു സ്ഥലമായിരുന്നു ഇത്. ഈ ബോട്ട് ജെട്ടി ഉണ്ടല്ലോ, കുട്ടനാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാള സിനിമയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ബോട്ട് ജെട്ടിയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സിനിമയിലും മെയിൻ താരങ്ങൾ വന്നിറങ്ങുന്ന ഒരു ബോട്ട് ജെട്ടിയാണ്. നമ്മൾ തൊട്ട് ഇപ്പുറത്ത് കാണുന്നൊരു ചെറിയൊരു സ്ഥലമുണ്ട്. ഇവിടെ നിന്നുകൊണ്ടാണ് വെനീസിലെ വ്യാപാരിയിൽ മമ്മൂക്ക സ്വന്തമായിട്ടൊരു ഹൗസ് ബോട്ട് തുടങ്ങിയിട്ട് അത് കുറച്ചും കൂടെ ഒന്ന് എക്സ്പാൻഡ് ചെയ്യണം എന്നുള്ള രീതിയിൽ ആളുകളുമായിട്ട് സംസാരിക്കുന്ന ഒരു സീനും ഇതിങ്ങനെയാണ് ഇതിൻ്റെ പരിപാടികൾ എന്നൊക്കെ പറഞ്ഞ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നൊരു സീനുണ്ട്. അപ്പം ആ ഒരു രംഗം ശരിക്കും ഇവിടെ നിന്നാണ് ഷൂട്ട് ചെയ്യുന്നത്. ഇന്ന് സിനിമയുടെ ബാക്കി ലൊക്കേഷനാണ് ഇതെല്ലാം ഈ കാണുന്നതെല്ലാം.